ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സ്റ്റിച്ചിങ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ സ്റ്റിച്ചിങ് പഠിക്കുന്ന സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ അതിനായിട്ട് വേണം എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ആദ്യം നമുക്ക് അത്യാവശ്യമായിട്ട് തയ്യലിന് വേണ്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടേപ്പാണ്. നമുക്ക് ടേപ്പ് എപ്പോഴും സ്റ്റാർട്ടിങ് പഠിച്ചു തുടങ്ങുന്നത് മുതൽ എപ്പോഴും നമ്മുടെ കയ്യിൽ അത്യാവശ്യം വേണ്ടുന്ന ഒരു സാധനമാണ് ടേപ്പ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഇഞ്ച് ഇഞ്ചാണ്, ഓരോന്നും ഇഞ്ച് അളവിലാണ്. ഇഞ്ച് ഉണ്ട്, സെൻറ്റിമീറ്ററും ഉണ്ട്. ഇഞ്ച് ടേപ്പാണ് നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത്. ടൈലറിങ്ങിന് ഏറ്റവും അത്യാവശ്യം വേണ്ടത് ഇഞ്ച് ടേപ്പാണ്. അപ്പോൾ ഇത് രണ്ടുമുള്ള ഒരു ടേപ്പാണിത്. ചില ടേപ്പുകൾ ഇഞ്ച് മാത്രം ഉണ്ടാവും, അങ്ങനെയുള്ളതുണ്ട്. ചിലത് മീറ്റർ അളക്കാൻ വേണ്ടിയിട്ടുള്ളതുണ്ട്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കെയില്. സ്കെയിൽ നമുക്ക് സ്ട്രൈറ്റ് ലൈനൊക്കെ വരയ്ക്കാനും മാർക്ക് ചെയ്യാനും ഒക്കെ നമുക്ക് അത്യാവശ്യം വേണ്ടുന്നത് സ്കെയിലാണ്. പിന്നെ നമുക്ക് വേണ്ടുന്നൊരു സ്കെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആം ഹോൾ സ്കെയില്. നമുക്ക് ചെറിയ ഡ്രസ്സ് മുതൽ കുട്ടികളുടെ ഡ്രസ്സ് മുതൽ വലിയ വലിയ ഡ്രസ്സുകൾ, ബ്ലൗസ്, ചുരിദാർ, ടോപ്പ് ഒക്കെ തയ്ക്കാൻ സമയത്ത് ഏറ്റവും അത്യാവശ്യം വേണ്ടുന്ന ഒന്നാണ്. ഇതിൻ്റെ ഉപയോഗം വളരെ പലർക്കും അറിയില്ല. പക്ഷേ ഇതിൻ്റെ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇത് നമ്മുടെ കയ്യിൽ കിട്ടുന്ന നമുക്ക് ആം ഹോളൊക്കെ നല്ല ഷേപ്പിൽ വരച്ചെടുക്കാനും ഒക്കെ ഏറ്റവും സഹായിക്കുന്ന ഒരു സാധനമാണ് ഈ ആം ഹോൾ സ്കെയിൽ എന്ന് പറയുന്നത്. ഇത് വളരെ കുറച്ചാണ്. ഇപ്പോൾ എല്ലാ എന്താ നമുക്ക് സ്റ്റേഷനറി ഐറ്റംസ് വാങ്ങുന്ന കടകളിലും തയ്യലിൻ്റെ സാധനങ്ങളൊക്കെ കിട്ടുന്ന കടകളിലൊക്കെ ഇത് അവൈലബിൾ ആണ്. ഇതിൻ്റെ വേറെ വെറൈറ്റി സ്കെയിലുകൾ അവൈലബിൾ ആണ്. പക്ഷെ അതൊന്നും നമുക്ക് ആവശ്യമില്ല. നമുക്കിപ്പോൾ ആം ഹോൾ സ്കെയിലാണ് അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങൾ മാത്രമാണ് ഞാനിവിടെ പറഞ്ഞു പോകുന്നത്. ഇപ്പോൾ സ്കെയിൽ ഐറ്റംസിൽ ഈ മൂന്നെണ്ണമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. പിന്നെ നമുക്ക് ആവശ്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ തയ്ക്കുമ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് മാർക്കിംഗ് പെന്ന്, പെൻസില്, മാർക്കിംഗ് ചോക്കൊക്കെ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചോക്കും അവൈലബിൾ ആണ്. നമ്മളത് ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇങ്ങനെ ആയതാണ് കേട്ടോ. പിന്നെ നമുക്കിതുള്ളത് വെച്ചാൽ പെൻസിലാണ്. ഇത് ഒരു മെഴുക് പോലെ നമ്മൾ ക്രയോൺ പോലെ തോന്നിക്കും. ഇനി നമുക്കിതാ ഇങ്ങനെ ഒരു നൂല് അതിൻ്റെ സൈഡിൽ കൊടുത്തേക്കും. അതിങ്ങനെ താഴേക്ക് വലിച്ചിട്ട് അതിലെ പേപ്പറാണ് ഇതിലുള്ളത്. പേപ്പർ ഇങ്ങനെ റോൾ ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നമുക്കതിൻ്റെ അപ്പോൾ നമുക്കത് മാർക്ക് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. തീരുന്നതിനനുസരിച്ച് നമ്മളങ്ങനെ തന്നെ ഒരു സ്റ്റെപ്പ് ഒന്ന് വലിക്കുക, അതനുസരിച്ച് ചെയ്യും. ഇതിൻ്റെ പല കളറ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ അത്യാവശ്യം ഏതൊക്കെ ഏത് കളറാണോ നിങ്ങൾക്ക് ആവശ്യം, യെല്ലോ ഉണ്ട്, വൈറ്റ് ഉണ്ട്, റെഡ് ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അത് കളക്ട് ചെയ്യാം. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഹാൻഡ് വർക്ക് ചെയ്യുന്ന കൈത്തയ്യലിടുന്ന സൂചികളാണ്. ഇതിൽ ഞാൻ ഉപയോഗിക്കുന്നത് രണ്ട് നമ്പറിലുള്ള സൂചികളാണ്. ഇതിൽ സിക്സ് എന്നുള്ള നമ്പറുണ്ട്, പിന്നെ നമുക്കുള്ളത് ടെൻ ആണ്. സിക്സ് എന്നുള്ളതൊരു സൈസ്, ഇത് നമുക്ക് അത്യാവശ്യം സൈസ് ഉള്ളൊരു സൂചിയാണ്. കയ്യിൽ പിടിക്കാൻ നമുക്ക് ഹമ്മിങ് ഒക്കെ ചെയ്യാനായിട്ട് നല്ല രീതിയിൽ ഉപകാരപ്രദമാകുന്നൊരു സൂചിയാണ്. പിന്നെ നമുക്ക് എന്തെങ്കിലും ബീഡ്സ് വർക്കോ ചെറിയ ചില ബട്ടണുകളോ ഒക്കെ തയ്ക്കാനായിട്ട് നമുക്ക് ഈ വലിയ സൂചി കൊണ്ട് പ്രയാസം ഉണ്ടാവുക. അങ്ങനെ നല്ല കട്ടിയുള്ള തുണികളൊക്കെ തയ്ക്കാനായിട്ട് ചിലപ്പോൾ പ്രയാസം ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെറിയൊരു പത്താം നമ്പർ ആ നമ്പറിലുള്ള സൂചി നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്കിത് പാക്കറ്റായിട്ട് വാങ്ങിക്കുന്നതാണ് ലാഭം. നമുക്ക് എപ്പോഴും എൻ്റെ കയ്യിൽ നിന്നൊക്കെ എപ്പോഴും ഇത് മിസ്സായി പോകും. അതുകൊണ്ടാണ് ഞാൻ ഈ സൂചി ഇങ്ങനെ പാക്കറ്റോട് കൂടി വാങ്ങിച്ച് വെക്കുന്നത്. ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഈ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്താം നമ്പറാണ്. ഇത് നല്ല നൈസായിട്ടുള്ള കുറച്ചുകൂടെ ഒന്ന് നൈസും ഒരിത്തിരി വലിപ്പമുണ്ട്, ഒരു ഒന്ന് ഒന്നേകാൽ ഇഞ്ച് വലിപ്പമുള്ള സൂചിയാണ്. അപ്പോൾ ഇത് നമുക്ക് ചെറിയ ചെറിയ ബീഡ്സ് വർക്കുകളോ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിലോ ബട്ടൺ ഹാളൊക്കെ തയ്ക്കണമെങ്കിലോ അങ്ങനെയൊക്കെ തയ്ക്കാനായിട്ട് ഏറ്റവും പ്രയോജനകരമായിട്ടുള്ള ഒരു സൂചിയാണിത്. അപ്പോൾ ഈ രണ്ട് നമ്പറിലുള്ള സൂചികളാണ് ഞാൻ വാങ്ങുന്നത്. പത്താം നമ്പറും ആറാം നമ്പറുമാണ്. ഇത് ഇതാണ് നമുക്ക് ഹാൻഡ് വർക്കിന് അതായത് സാധാരണ അത്യാവശ്യം വേണ്ടുന്നത്. ഇതിൻ്റെ ഡീപ്പായിട്ട് നമ്മൾ ഹാൻഡ് വർക്കുകൾ ചെയ്ത് പോകുമ്പോൾ നമുക്ക് വേറെ വേറെ സൂചികൾ അളവുകൾ വ്യത്യാസം ഉണ്ടാവും. പിന്നെ നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന ഒരു സാധനമാണ് നമ്മുടെ ഹുക്കുകൾ. ഹുക്കുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പല തരത്തിലുള്ള ഹുക്കുകൾ അവൈലബിൾ ആണ്. ഇത് നമ്മുടെ പാൻറ്റിലൊക്കെ ഉപയോഗിക്കുന്ന ഹുക്കാണ്. പാൻറ്റ് നിക്കറൊക്കെ തയ്ക്കുമ്പോഴത്തേക്കും കൊച്ചു കുട്ടികളുടെ നിക്കറൊക്കെ തയ്ക്കുമ്പോഴത്തേക്ക് ഉപയോഗിക്കുന്ന ഹുക്കും അതിൻ്റെ ലോക്കുമാണ്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ ഓരോന്നും സെറ്റാക്കുന്നതിന് സെറ്റായിട്ട് തന്നെ ജോഡിയായിട്ട് തന്നെ നമുക്കിത് വാങ്ങാനായിട്ട് കിട്ടും. ഓരോ പീസിന് രണ്ട് രൂപയോ മൂന്ന് രൂപയോ അങ്ങനെയൊക്കെയാണ് ജോഡിക്ക്, അതായത് അതിൻ്റെ സെറ്റോട് കൂടിയിട്ട് രണ്ടോ മൂന്നോ രൂപ അങ്ങനെയൊക്കെയാണ് റേറ്റ് വരുന്നത്. ഇതിങ്ങനെ കണ്ടോ, ഇങ്ങനെ ഇടുക, അങ്ങനെ ലോക്ക് ചെയ്തിട്ട് ഓരോന്നിനും രണ്ട് സൈഡിലത്തേക്കും ക്ലിപ്പും ഹുക്കും രണ്ടിനും ലോക്കുണ്ട്. ലോക്കും അത് സെറ്റായിട്ടാണ് നമുക്ക് വാങ്ങാൻ കിട്ടുക. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊക്കെ അറിയാവുന്ന സാധനമാണ്. ഇതെന്താ വെച്ചാൽ നമ്മൾ പാവാടയിലൊക്കെ ഇടുന്ന ഹുക്കുണ്ടല്ലോ, പാവാടയൊക്കെ പൂട്ടുന്ന പട്ടുപാവാടകളും യൂണിഫോം പാവാടകളും അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും അതിൽ വെക്കുന്ന ഹുക്കാണ്. ഹുക്കും അതിൻ്റെ കൊളുത്തുമാണ്. കൊളുത്ത് നമ്മൾ ഇങ്ങനത്തെ കൊളുത്തും വെക്കാറുണ്ട്. അല്ലാതെ നമ്മൾ പ്ലീറ്റഡ് ആയിട്ടുള്ള കൊളുത്തുകളൊക്കെ നമ്മൾ പാവാട ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പഠിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം, വിശദമായിട്ട് തന്നെ നമുക്ക് പറഞ്ഞുതരാം. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാലുള്ള ഹുക്ക് എന്ന് പറഞ്ഞാൽ ബ്ലൗസ് വെക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഹുക്കുകളാണ്. ഏറ്റവും അത്യാവശ്യം നമുക്ക് വേണ്ടുന്ന ബ്ലൗസൊക്കെ തയ്ക്കുന്നവർക്ക്, ജാക്കറ്റൊക്കെ തയ്ക്കുന്നവർക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ടുന്ന ഹുക്കുകളാണ്. പട്ടുപാവാടയുടെയും അല്ലാതെ സാരി ബ്ലൗസും ഒക്കെ തയ്ക്കാനായിട്ട് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഹുക്കുകളാണ് ഹുക്കാണിത്. പിന്നെ നമ്മൾ ഫ്രോക്ക്, പെറ്റിക്കോട്ട് ഇങ്ങനെയൊക്കെ തയ്ക്കുമ്പോൾ ചെറിയ കുട്ടികളുടെ ഡ്രസ്സൊക്കെ തയ്ക്കുമ്പോൾ ഈ ഹുക്കിന് ഇതിൻ്റെ കൊളുത്തുണ്ടല്ലോ, അങ്ങനെ ഒരു ഇതുണ്ട്, ഒരു കൊളുത്തുണ്ട്. ആ കൊളുത്താണ് ഇതെന്ന് പറയുന്നത്. ഇത് നമുക്ക് അത്യാവശ്യം വേണം എന്നല്ല, എന്നാലും നമുക്കിത് ഹുക്കൂടെ ഒന്ന് കരുതുന്നത് നല്ലതാണ്. ചില പെറ്റിക്കോട്ടുകളും ചെറിയ കുട്ടികൾക്കൊക്കെ തയ്ക്കുമ്പോഴത്തേക്കൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. ഇതിൽ ഒരു കൊളുത്തിൽ ഇങ്ങനെ നമ്മുടെ ഹുക്ക് എടുക്കുക, കൊളുത്തുക, കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ അതിൻ്റെ ലോക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന ഹുക്കുകൾ ഇതൊക്കെയാണ്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനം എന്ന് പറയുന്നത് ഇതാ ഇതാണിത് പിന്നാണ്. അതായത് ബീഡ് പിന്നാണ്, മുത്തു പിന്നാണ്. മുത്ത് കൊണ്ടുള്ള മുത്ത്, ഈ ഭാഗത്ത് മുത്തുണ്ടാവും. കാരണം നമ്മൾ ഓരോന്ന് അളന്ന് കട്ട് ചെയ്യുമ്പോഴൊക്കെ നമ്മുടെ പല തുണികളും, കോട്ടൺ തുണികൾ മാത്രമല്ല നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന, ഷിഫോൺ തുണികളും പല തരത്തിലുള്ള തുണികളും നമ്മൾ സ്റ്റിച്ച് ചെയ്യും. അപ്പോൾ പിന്നെ ലൈനിങ്ങും ഒക്കെ വെച്ച് തയ്ക്കുന്ന തുണികളിലൊക്കെ അത് നീങ്ങിപ്പോവാതിരിക്കാനും ഫിക്സായിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന സാധനമാണ് ഈ ഒരു മുത്ത് പിന്നെന്ന് പറയുന്നത്. നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടുന്ന ഒന്നാണ്. പിന്നെ നമുക്ക് ഇത് പല റേറ്റിൽ പത്ത് രൂപയാണ് ഒരു സർക്കിളിന്, ഒരു റോളിന് പത്ത് രൂപയാണിത്. വളരെ കുറച്ചേ ഉള്ളൂ. നമുക്ക് ഇതിങ്ങനെ തന്നെ സൂക്ഷിക്കണമെന്നില്ല, ചെറിയ ബോട്ടിലുകളിലൊക്കെ ആക്കി നമുക്ക് സൂക്ഷിക്കാം. പിന്നെ നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രിമ്മറാണ്. ട്രിമ്മർ ഇത് ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും നമ്മുടെ കയ്യിൽ നിന്ന് എന്താ കത്രിക എടുത്ത് ഉപയോഗിക്കാതെ അതിന് പകരം മെഷീനിൽ നമ്മൾ നൂല് കട്ട് ചെയ്യാനൊക്കെ കണ്ടോ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണിത് ട്രിമ്മർ എന്ന് പറയുന്നത്. ഇത് ത്രെഡിൻ്റെ ത്രെഡ് ട്രിമ്മറാണ്. അപ്പോൾ നമുക്കിത് അത്യാവശ്യം മെഷീനിൽ മെഷീൻ തയ്ക്കുന്ന സമയത്ത് വെയിറ്റ് ഇല്ലാതെ തന്നെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. പിന്നെ നമ്മളിതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിപ്പർ കട്ടറാണ്. സിപ്പർ കട്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഇപ്പോൾ ഫാഷൻ ഡിസൈനിങ്ങൊക്കെ പഠിക്കുന്ന ആളുകൾക്ക് നല്ല രീതിയിൽ അറിയാമായിരിക്കും. പണ്ടൊക്കെ നമ്മൾ തുണികൾ തയ്ക്കുമ്പോൾ തെറ്റും, പഠിക്കുന്ന സമയത്തൊക്കെ തെറ്റും. അപ്പോൾ നമ്മൾ പിന്നൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അതും പ്രയാസമാണ് പൊളിച്ച് മാറ്റിയെടുക്കാനായിട്ട്, നൂല് പൊളിച്ചെടുക്കാനായിട്ട്. പക്ഷേ ഈ ഒരു സിപ്പർ കട്ടർ ഉപയോഗിക്കുകയാണെങ്കിൽ ഏത് പ്രയാസമുള്ള നൂലുകളും സ്റ്റിച്ചുകളും നമുക്ക് പെട്ടെന്ന് തന്നെ പൊളിച്ചെടുക്കാനായിട്ട് ഇത് സഹായിക്കും. പിന്നെ നമുക്ക് ആവശ്യമുള്ള സാധനമാണ് ഇതാ ഇങ്ങനെ ഒരു ഫിംഗർ ക്യാപ്പ്. ഫിംഗർ ക്യാപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൈത്തയ്യലൊക്കെ ഇടുമ്പോഴത്തേക്കും തുണികളിൽ സൂചി വെച്ച് നമ്മൾ തയ്ക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ സൂചി കൊണ്ട് മുറിഞ്ഞു പോകാതെ, സൂചി കൊള്ളാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സാധനം ഉപയോഗിക്കുന്നത്. ഒരു ക്യാപ്പാണ്, നമ്മൾ ഫിംഗറിലിട്ട് തയ്ക്കുന്നൊരു ക്യാപ്പ് ഒരു ക്യാപ്പാണ്. ഞാൻ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇങ്ങനെ ഷേപ്പൊക്കെ ഇങ്ങനെ ആയിരിക്കുകയാണ്. നമ്മളിങ്ങനെ സൂചി കൊണ്ട് കയ്യിലിങ്ങനെ പിടിച്ചിട്ടാണ് നമ്മൾ സൂചി കൊണ്ട് തുണികൾ തുന്നുന്നത്. ആ ടൈമിൽ നമ്മുടെ കയ്യിൽ കുത്തുകൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ക്യാപ്പ് ഉപയോഗിക്കുന്നത്. ഇതിപ്പോൾ ഇങ്ങനത്തെ തൊപ്പി പോലുള്ളൊരു ക്യാപ്പാണ്. ഇതിൻ്റെ പലതരത്തിലുള്ള ഇങ്ങനെ ബാക്കിൽ നമ്മുടെ സൈസിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ക്യാപ്പുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. പല റേറ്റിലും നമുക്ക് ഓൺലൈനായിട്ടൊക്കെ ഇത് വാങ്ങാനായിട്ട് നമുക്ക് കിട്ടും. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഒരു പതിനഞ്ച് രൂപയോ ഇരുപത് രൂപയോ എന്തോ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് പല റേറ്റിലുള്ള സാധനങ്ങൾ നമുക്ക് ഓൺലൈനിൽ വാങ്ങാൻ കിട്ടും. പിന്നെ നമുക്ക് ആവശ്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തയ്ക്കുമ്പോൾ നമുക്ക് ബട്ടണുകളാണ്. ഷർട്ട് ഒക്കെ തയ്ക്കുമ്പോഴുള്ള ബട്ടണുകളാണ്. പല തരത്തിലുള്ള ബട്ടണുകളുണ്ട്. പിന്നെ ഷോ ബട്ടണുകളുണ്ട്. അങ്ങനെ ഇപ്പോൾ നമുക്ക് അത്യാവശ്യം വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷർട്ട്, യൂണിഫോം ഷർട്ടുകളൊക്കെ തയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ബട്ടണുകളാണ്. പല സ്കൂളുകളിലും പാവാടയും ഷർട്ടും നിക്കറും ഷർട്ടും ഒക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു അത്യാവശ്യം വേണ്ടുന്നൊരു സാധനമാണ് ഈ ബട്ടൺ എന്ന് പറയുന്നത്. പലരും നമുക്ക് നമ്മുടെ കയ്യിൽ ബട്ടൺ പൊട്ടിപ്പോയിട്ടൊക്കെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ കൊണ്ടുവരും. അപ്പോൾ ബട്ടൺ തയ്ക്കാൻ അറിയില്ല എങ്കിൽ നമുക്കത് പറ്റില്ലല്ലോ. അപ്പോൾ പഠിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ബട്ടണുകൾ ഉപയോഗിക്കാം. പിന്നെ പല സൈസിലുള്ള ബട്ടണുകൾ നമുക്ക് അവൈലബിളാണ്. ഷർട്ടിൻ്റെ ബട്ടണുകൾ, കോട്ടിൻ്റെത്, നിക്കറിൻ്റെത്, അങ്ങനെയുള്ള പല തരത്തിലുള്ള ബട്ടണുകൾ നമുക്ക് അവൈലബിളാണ്. അപ്പോൾ അത് ബട്ടൺ ഒന്ന് കരുതി വയ്ക്കുക, വലുതോ ചെറുതോ ഏതെങ്കിലും ഒന്ന് കരുതി വയ്ക്കുക നമുക്ക് പഠിക്കാനായിട്ട്. പിന്നെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന ഒരു സാധനമാണ് ബോബൻ കേസ്. ഇത് നമ്മൾ മിഷ്യൻ പരിചയപ്പെടുമ്പോഴത്തേക്കാണ് നമുക്കിത് ആവശ്യമായിട്ടുള്ളത്. നമുക്ക് നൂല് ചുറ്റുന്നതിനും അടിയിലേക്ക് നൂല് വെക്കുന്നതിനും ഒക്കെ ഉള്ള സാധനങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ എൻ്റെ പവർ മെഷീനാണ്. അത് കാരണം സാധാരണ മെഷീനിൽ നിന്നുള്ള ബോബൻ കേസിലും ഇതും തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടാവും. ഞാൻ പവർ മെഷീനാണ് യൂസ് ചെയ്യുന്നത്. ഇങ്ങനെ ഒരു ഓപ്പൺ വശമുണ്ട്. പക്ഷേ സാധാ മെഷീനിൽ ആ ഒരു ഓപ്പൺ മെഷീൻ ഇത് ഉണ്ടാവില്ല. കാരണം നിങ്ങൾ പലരും കാണുമ്പോൾ ഇതെൻ്റെ മെഷീനിലുള്ളത് ഇങ്ങനെ അല്ലല്ലോ എന്നുള്ളൊരു സംശയം ഉണ്ടാവും. ഇതെൻ്റെത് പവർ മെഷീൻ ആയതുകൊണ്ടാണ് ഇങ്ങനത്തെ ബോബൻ കേസ് വരുന്നത്. ഇതിൻ്റെ ഉപയോഗം എന്താണ് എന്നുള്ളതൊക്കെ നമുക്ക് മെഷീൻ കൂടുതലായിട്ട് പരിചയപ്പെടുമ്പോൾ ആ പരിചയപ്പെടുന്ന വീഡിയോയിൽ നമ്മളിത് വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു തരുന്നതായിരിക്കും, ഓരോന്നും കൈകാര്യം ചെയ്യേണ്ട രീതി എങ്ങനെയാണ് എന്നുള്ളതൊക്കെ. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെഷീൻ സൂചികളാണ്. പതിനാറാം നമ്പറിലുള്ള സാധാരണ ഫാബ്രിക്കുകൾക്കൊക്കെ പതിനാറാം നമ്പർ മെഷീൻ സൂചികളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ പ പതിനെട്ടാം നമ്പർ സൂചിയും നമ്മൾ കരുതി വെച്ചിട്ടുണ്ട്. കാരണം ജീൻസ് പോലുള്ള ഫാബ്രിക്കൊക്കെ തയ്ക്കുമ്പോഴത്തേക്കും നമ്മൾ പതിനെട്ടാം നമ്പറാണ് ഉപയോഗിക്കുന്നത്. അല്ല, അടുത്തതായിട്ട് നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നൂലാണ്. നൂല് നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള നൂല് നോക്കി തന്നെ വാങ്ങുക. പല കമ്പനികളുടെ നൂലുകളുണ്ട്. ചില കമ്പനികളുടെ നൂലുകളൊക്കെ ക്വാളിറ്റി ഇല്ലാത്ത നൂലുകളാണ്, പഴകിയ നൂലുകൾ, അങ്ങനെയുള്ളതൊന്നും വാങ്ങാതിരിക്കുക മാക്സിമം. അപ്പോൾ നമുക്ക് എപ്പോഴും ആവശ്യമുള്ള സാധനമാണ് നൂലെന്ന് പറയുന്നത്. നമ്മൾ പഴകിയ നൂലൊക്കെ വാങ്ങുകയാണെങ്കിൽ, ചില കമ്പനികളുടെ നൂലൊക്കെ വാങ്ങുകയാണെങ്കിൽ നമ്മൾ മെഷീനിൽ ഉപയോഗിക്കുമ്പോഴത്തേക്ക് അത് എപ്പോഴും എപ്പോഴും ഇങ്ങനെ പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഞാൻ വാങ്ങുന്നത് വർത്തമാൻ കമ്പനിയിലുള്ളത്. മാക്സിമം ഞാൻ അത് തന്നെയായിരിക്കും വാങ്ങുന്നത്. ഇത് നല്ല ക്വാളിറ്റിയുള്ള നൂലാണ്. പിന്നെ പല സൈസിൽ നമുക്ക് അവൈലബിൾ ആണ്. ചെറിയ കട്ടയും വലിയ കട്ടയും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ കൂടുതലും വലുതാണ് വാങ്ങുക. കാരണം പിന്നെ നമുക്ക് ഉപയോഗിക്കാമല്ലോ, പിന്നെയും തയ്ക്കാൻ കിട്ടുമല്ലോ. അതുകൊണ്ട് നമുക്ക് വലുതാണ് ഞാൻ കൂടുതൽ വാങ്ങുക. എന്നാൽ കളറ് ചിലത് കിട്ടാത്തത് മാത്രമാണ് ചെറിയ നൂലുകൾ വാങ്ങുന്നത്. എന്നാലും ക്വാളിറ്റി ഉള്ളത് തന്നെ, രണ്ടും ഒരു കമ്പനി തന്നെയാണ്. കമ്പനി തന്നെ ചെറുതും വലുതും അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലാസ്റ്റിക്കുകളാണ്. ഇലാസ്റ്റിക്കുകൾ നമുക്ക് പാവാട ഒക്കെ തയ്ക്കും. പാവാട, ചില നമുക്ക് ചെറിയ ചെറിയ ഡ്രസ്സുകൾ, കുട്ടികളുടെ ഡ്രസ്സുകളൊക്കെ തയ്ക്കുമ്പോഴത്തേക്കും ചെറിയ ഇലാസ്റ്റിക്കുകൾ നമുക്ക് ആവശ്യമാണ്. പാവാടയ്ക്കൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ വീതിയുള്ള ഇലാസ്റ്റിക്കുകൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ക്വാളിറ്റി ഉള്ളത് നോക്കി തന്നെ വാങ്ങുക. ഇങ്ങനെ വലിച്ചൊക്കെ ഒന്ന് നോക്കുക, വലിച്ചിട്ടിങ്ങനെ വിട്ട് നോക്കുക. വിട്ട് നോക്കുമ്പോഴേ നമുക്കറിയാൻ പറ്റുള്ളൂ. ചിലതാണെങ്കിൽ നമ്മളൊന്ന് വലിച്ചു കഴിഞ്ഞിട്ട് പിന്നെ വിടുമ്പോൾ അത് ശരിയാകില്ല, കംപ്ലൈൻ്റ് ഉള്ളതൊക്കെ ആയിരിക്കും. അപ്പോൾ ഇത് നമ്മൾ വാങ്ങുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാലിഞ്ച് കാലിഞ്ച് വലിപ്പത്തിൽ വീതിയുള്ള, വലിപ്പമല്ല സോറി വീതിയുള്ള ഇലാസ്റ്റിക് നമുക്ക് ആവശ്യമാണ്. കാലിഞ്ചോ അര ഇഞ്ചോ ഒക്കെ ആവശ്യമാണ്. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് കാലിഞ്ച്. നമ്മൾ കൈക്കൊക്കെ ടോപ്പുകളൊക്കെ തയ്ക്കുമ്പോൾ കൈക്കൊക്കെ നമ്മളിങ്ങനെ ഫ്രില്ല് വെച്ച് തയ്ക്കില്ല, അങ്ങനെയൊക്കെ തയ്ക്കാനാണ് ഞാനിത് ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മൾ പാവാട, അത് നമുക്ക് ഒരു ഇഞ്ചോ ഒന്നര ഇഞ്ചിൻ്റെ വരെയൊക്കെ ഉണ്ട്. നല്ല കട്ടിയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഇലാസ്റ്റിക്കുകൾ നമുക്ക് കിട്ടും. അപ്പോൾ അത് അങ്ങനെയുള്ളത് തന്നെ ഇലാസ്റ്റിക് വാങ്ങും. കുറഞ്ഞതൊന്നും വാങ്ങിച്ചിട്ട് നമുക്ക് കാര്യമില്ല. കാരണം വലിച്ച് തയ്ച്ചിട്ട് നമ്മൾ വിടുമ്പോഴത്തേക്കും അതേപോലെ തന്നെ നിൽക്കും. നമുക്കത് അപ്പോൾ സൈസിനൊത്ത് ചുരുങ്ങി വരില്ല തിരിച്ച്. അതുകൊണ്ട് പിന്നെ നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു സാധനമാണ് നമ്മുടെ കത്രിക. കത്രിക നമ്മൾ വാങ്ങുമ്പോൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം കത്രികയാണ് നമുക്ക് സ്റ്റിച്ചിങ്ങിൽ നമ്മുടെ ആ ഒരു ഫിനിഷിംഗ് ഒക്കെ നമ്മളെ നമ്മളെ ഏറ്റവും കൂടുതൽ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്, നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ വൃത്തിക്ക് നമ്മളെ സഹായിക്കുന്നത് കത്രികയാണ്. പല കമ്പനികളുടെ കത്രികകളുണ്ട്. പഠിക്കുന്ന സമയത്തൊക്കെ ആകുമ്പോൾ നമുക്ക് പ്ലാസ്റ്റിക് കത്രികകൾ, കാരണം കൈക്ക് ഭാരം ഉള്ളതുകൊണ്ട് പ്ലാസ്റ്റിക് കത്രികകളൊക്കെ ഉപയോഗിക്കാം. പക്ഷേ ഈ കത്രികയും വലിയ ഭാരമൊന്നുമുള്ളതല്ല. പണ്ടൊക്കെയുള്ള നല്ല വെങ്കലത്തിൻ്റെ കത്രികയൊക്കെ നല്ല ഭാരമുള്ളതാണ്. ഇത് നമ്മൾ ബ്രദർ കമ്പനിയിലുള്ളതാണ്. ഇതിന് ഓരോ സൈസ് ഉണ്ട്. ഇതിപ്പോൾ എൻ്റെ കൈക്ക് വഴങ്ങുന്ന ചെറിയൊരു കത്രിക, അധികം വെയിറ്റൊന്നും ഇല്ലാത്തത് ഒരു കത്രികയാണിത്. ഞാൻ വാങ്ങിച്ചിട്ടുള്ള ബ്രദർ കമ്പനിയാണ്. ഒൻപതാം നമ്പറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എൻ്റെ കയ്യിൽ നേരത്തെ ഇരുന്നത് പന്ത്രണ്ടാം നമ്പറാണ്. നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരു പ്രാവശ്യം ഈ കത്രിക എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകത, ഇത് നമുക്ക് എന്താ മൂർച്ച കൂട്ടാനും കുറയ്ക്കാനും ഒന്നും അങ്ങനെ നിൽക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മുടെ എത്ര നാൾ നമ്മൾ ഉപയോഗിക്കുന്നു അത്രയും നാൾ നല്ല മൂർച്ച ഉണ്ടാവും. പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ഒരു പക്ഷേ ഇത് താഴെ വീണ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു ബാലൻസൊക്കെ പോവും. പിന്നെ നമുക്കിതുകൊണ്ട് ഉപയോഗമില്ല. നമ്മളിത് തറയിൽ വീഴാതെ സൂക്ഷിക്കുക. പിന്നെ മറ്റേ കത്രികകൾ പ്ലാസ്റ്റിക്കുകളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്ക് പിന്നെയും പിന്നെയും വാങ്ങണം. ഇത് ഒരു മുന്നൂറ് രൂപ മുന്നൂറ് രൂപ മുതൽ നമുക്ക് മാർക്കറ്റിൽ അവൈലബിളാണ്, കടകളിൽ നമുക്ക് അവൈലബിളാണ്. മുന്നൂറ് മുന്നൂറ്റി അൻപത് മുതൽ നമുക്ക് കത്രികകൾ അവൈലബിളാണ്. അപ്പോൾ ഇതാണ് ഏറ്റവും എൻ്റെ അഭിപ്രായത്തിൽ ഇങ്ങനെയുള്ള ഈ ബ്രദർ, ഇത് പിന്നെ ജുപ്പീറ്റർ ഈ കമ്പനിയൊക്കെ കിട്ടും. ഇതൊക്കെയാണ് ഈ ഒരു ഇപ്പോഴത്തെ കം കത്രികയാണ് നല്ല ക്വാളിറ്റിയുള്ള, നമ്മൾ കൈക്കും നല്ല രീതിയിൽ വഴങ്ങി വരുന്നൊരു കത്രികയാണിത്. അപ്പോൾ ഇങ്ങനത്തെ കത്രിക മേടിക്കുന്നവർ ഇങ്ങനത്തെ കത്രിക ഇനി വാങ്ങുക. പിന്നെ പ്ലാസ്റ്റിക് കത്രികയുള്ളവർക്ക് അത് ഉപയോഗിക്കുക, പ്രശ്നമില്ല. പക്ഷേ നമുക്ക് നമ്മൾ ലൈഫ് ലോങ് ഉപയോഗിക്കാനായിട്ട് സ്റ്റിച്ചിങ് പഠിച്ച് നമുക്കത് സ്റ്റിച്ചിങ് ഒരു പ്രൊഫഷനായിട്ടൊക്കെ കൊണ്ടുപോകുന്നവർക്ക് ഏറ്റവും നല്ലത് ഈ ഒരു കത്രികയാണ്.
അപ്പം നമ്മുടെ തയ്യലിൻ്റെ ബേസിക്സ് മുതൽ പഠിക്കാനായിട്ട് നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങൾ അത്യാവശ്യം വേണ്ടുന്ന
ഇതാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. സാധനങ്ങളാണ് കേട്ടോ. അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങൾ ഇതൊക്കെയാണ്. ഇതൊക്കെയൊന്ന് നിങ്ങൾ വാങ്ങിച്ച് വെക്കുക. ഇതെപ്പോഴും നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുക, അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും bye. Thank you for watching.